Hi, my name is Ashwati. I represent Radio Keralam one four seven six A M. എൻ്റെ ക്വസ്റ്റ്യൻ is to Joju ചേട്ടൻ. First of all, thank you so much. നമ്മൾ മലയാളികളെ ഇത്രത്തോളം പ്രൗഡ് ആക്കുന്നതിന് കാരണം Kamal Haasan സാറിന്റെ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മൾ ഹോൾ മലയാളികളെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടെയാണ്. So thanks a lot Joju ചേട്ടാ. ആദ്യം തന്നെ പറയട്ടെ, ഇന്ന് മണിരത്നം സാറിന്റെ ബർത്ത്ഡേ കൂടെയാണ്. ഈ ഒരു ദിവസം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മലയാളികളെ റെപ്രസെന്റ് ചെയ്ത് ഇപ്പോൾ ജോജു ചേട്ടൻ തമിഴ് സിനിമയിൽ എത്തി നിൽക്കുന്ന ഒരു സമയത്തും ജോജു ചേട്ടൻ ഒരു ജേർണി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതുപോലെ Kamal Haasan സാറിന്റെ തൊട്ടടുത്ത് ഇരിക്കുകയാണ്. നമ്മളെല്ലാവരും ഏഹ്, പലപ്പോഴായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് മണിരത്നം സാർ നമ്മുടെ ലൈഫ് ഡയറക്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളത്. അലൈപായുതേ ആവട്ടെ, അല്ലെങ്കിൽ ഓക്കെ കൺമണി ആവട്ടെ, അതുപോലുള്ള സിനിമകളെ കണ്ട് ഇപ്പോൾ ജോജു ചേട്ടനാണെങ്കിലും ഇതുപോലുള്ള സിനിമകൾ കണ്ട് ഇൻസ്പയർ ആയിട്ടുള്ള ആളായിരിക്കും. പക്ഷേ ഈ സിനിമയിൽ എന്താണ് ക്യാരക്ടർ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. മേ ബി ഒരു വില്ലനാവാം, അറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ how do you feel അദ്ദേഹത്തിന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹമാണ് ഈ സിനിമയുടെയും കോ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നതാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഡയലോഗ്സ് ഒക്കെ ഡെലിവർ ചെയ്ത് ഞങ്ങൾ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് താങ്കൾ അവിടെ നിൽക്കുന്നത്. How do you feel?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ FilmEducation അത് വെരി ഭയങ്കര സ്റ്റാൻഡേർഡാണ് ഇവരുടെ. അപ്പം വിഷനും അതുപോലെ തന്നെ ഭയങ്കര വലുതാണ്. അതിന്റെ ഒപ്പം എത്തുക എന്ന് പറയുന്നത്, ആഹ്, അവരെ സാറ്റിസ്ഫൈ ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ആഹ്, എന്തുകൊണ്ട് എന്നെ കുറിച്ച് കമൽ സാർ പറഞ്ഞത്, ആഹ്, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ അഭിനയിക്കുന്നത് നല്ലതാണ്. പക്ഷെ പറഞ്ഞത് കമൽ സാർ ആയതുകൊണ്ടാണ് എന്നെ സംബന്ധിച്ച് ഇത് ആരാ പറഞ്ഞു, ടീച്ചറാ പറഞ്ഞത്. അപ്പോ അത് ഭയങ്കര മാസ്റ്റേഴ്സ് ആണ് പറയുന്നത്. അപ്പൊ അത് ഭയങ്കര ടച്ചിങ് ആണ്. അതുപോലെ മണി സാർ പടം വർക്ക് ചെയ്യുമ്പം അതിന്റെ എസ്തറ്റിക്സ്, അതിന്റെ പെർഫെക്ഷൻ, അതിന്റെ ടൈമിങ് ഭയങ്കര ഇന്റർനാഷണൽ ആണ്. അതിന്റെ ക്രിയേറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഏഹ് ഒരേ സമയം സാറ് അതിനെ ഷോട്ടിനെ കുറിച്ചൊന്നും ചിന്തിക്കാനേ ചിലപ്പോൾ പറ്റത്തില്ല. Because ആ മൂഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പൊ അതില് ഒപ്പം എത്തുക എന്ന് പറയുന്നത്, സാറിന്റെ സാറ്റിസ്ഫൈ ചെയ്യുക എന്ന് പറയുന്നത് ടാസ്ക്. ഒരു ഗുഡ് കേൾക്കാൻ കൊതിക്കും നമ്മളവിടെ.
Oh.
അപ്പൊ അത്രയും ഫിലിം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഉയർന്ന സ്റ്റാൻഡേർഡ്സ് ഉള്ള നമ്മുടെ രാജ്യത്തെ അഭിമാനിക്കുന്ന രണ്ടുപേരാണ് കമൽ സാർ ആൻഡ് മണി സാർ. ആ ഒരു കോംബോ സാറ് പറഞ്ഞ പോലെ ഞാനും എൻജോയ് ചെയ്യായിരുന്നു. കാരണം കാണുകയായിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറുന്നു, അവരുടെ വിഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. അത് ഒരു വലിയ ഭാഗ്യമാണത്. അത് ഇവര് നമ്മളുടെ ഏഹ്, നമുക്ക് വേണ്ടി ഇങ്ങനെ സിനിമകൾ ചെയ്യുന്നത്. ഇപ്പോഴും സാറ് പറയുന്നത് നല്ല സിനിമകളെ നിങ്ങൾ സ്പേസ് കൊടുക്കൂ. ഒരു ഒരു ചെടി വളരാൻ ഞങ്ങളൊരു ചെടി നട്ടിട്ടുണ്ട്, അത് അതൊന്ന് പുതിയതാണ്, അതൊന്ന് വളരാനായിട്ടുള്ള സ്പേസ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരും. കാരണം ഒരുപാട് വേണ്ടാത്ത ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പം നല്ല നല്ലത് സംഭവിക്കട്ടെ. ഈ സിനിമ തീർച്ചയായിട്ടും ഞാൻ ആഹ്, എന്നെ സംബന്ധിച്ചൊരു ഭാഗ്യവും പഠനവും, ആഹ്, എന്താ പറയാ, എന്റെ സിനിമയോടുള്ള സ്നേഹത്തിന് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഇവൻസാണല്ല.
Ta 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 ta.